നമസ്കാരം. ചൈതന്യത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാശിസ്ഥിതി ഫലങ്ങൾ എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം മേടം രാശി. അശ്വതി, ഭരണി, കാർത്തികക്കാൽ ഉൾപ്പെടുന്ന മേടം രാശി ഈശ്വരാധീനം വളരെ അനുകൂലമായിട്ടുണ്ട്. ഇവിടെ മൂന്ന് കാര്യങ്ങളാണ് പ്രധാനമായിട്ട് ശ്രദ്ധിക്കാനുള്ളത്. അതിലൊന്ന്, വിവാഹ സംബന്ധമായിട്ടുള്ള തടസ്സങ്ങൾ കാണുന്നവരെ സംബന്ധിച്ചിടത്തോളം ഏജ് ഓവറായി വരുന്നു, ശരിയായിട്ടുള്ള ബന്ധങ്ങളെല്ലാം വരുന്നുണ്ടെങ്കിൽ തന്നെ ഒന്നും ഉറയ്ക്കുന്നില്ല, നടക്കുന്നില്ല. നമ്മുടെ കുടുംബവും നമ്മുടെ സാഹചര്യവും നമ്മുടെ കാര്യങ്ങളുമായിട്ട് ഒത്തിണങ്ങിപ്പോകുന്ന നല്ലൊരു ബന്ധം നടക്കണം. എങ്ങനെയെങ്കിലും ഒന്ന് നടന്നിട്ട് കഥയില്ല, കാര്യമില്ല. പല ആലോചനകളും വരുന്നുണ്ടെങ്കിൽ തന്നെ അവസാനം എന്തേലും ചെറിയ കാരണങ്ങളാൽ തെറ്റിത്തെറിച്ച് തട്ടിമാറിപ്പോകുന്നു. ഇതിനൊരു മാറ്റം ഉണ്ടാകണം. ശാപപാപബന്ധനങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് മാറണം. പൂർവികമായിട്ടുള്ള എന്തെങ്കിലും ദോഷങ്ങൾ മറ്റു കാരണങ്ങൾ കൊണ്ടാകാം. അപ്പോൾ ആ വക ദോഷങ്ങൾ മാറുന്നതിന് ലക്ഷ്മി സ്വയംവര ചക്രം ഗൃഹസ്ഥാനത്ത് വച്ചിട്ട് നാൽപ്പത്തൊന്ന് ദിവസം നെയ്വിളക്ക് കത്തിക്കുകയോ അല്ലെങ്കിൽ ഏഴ് ചൊവ്വാഴ്ച ഏഴ് വെള്ളിയാഴ്ച മംഗല്യദീപം, നാരങ്ങാ ദീപം കത്തിക്കുക. ആ തടസ്സങ്ങൾ മാറും. മൂന്ന് മാസത്തിനകത്ത് തന്നെ നല്ല പ്രപ്പോസൽ വരാനും അത് ഉറച്ച് നടക്കാനുള്ള ഈശ്വരാധീനം അനുകൂലമായിട്ട് വരും, യാതൊരു സംശയമില്ല. രണ്ടാമത് പ്രധാനപ്പെട്ട കാര്യം, എക്സാം ടൈമിൽ പ്രത്യേകിച്ച് പത്താം ക്ലാസ് മുതൽ plus two, degree, P G, മറ്റ് തരത്തിൽ എൻട്രൻസ്, നീറ്റ് എക്സാം വരുന്ന സമയത്ത് ടെൻഷൻ, അസ്വസ്ഥത തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ കൊണ്ട് എന്നെക്കൊണ്ട് പറ്റുമോ ഇല്ലയോ എന്നുള്ള സംശയം, ചിലരുടെ ഭാഗത്തുനിന്നുണ്ടാകുന്ന ദൃഷ്ടി വിളിദോഷങ്ങൾ കൊണ്ടുണ്ടാകുന്ന പ്രശ്നങ്ങൾ, തൊണ്ടവേദന, തലവേദന, ആഹാരം വേണ്ടായിക, ഉറക്കം ശരിയല്ല, ഒരു കോൺഫിഡൻസ് ഇല്ല. ഇതിന് സാരസ്വത അരിഷ്ടം പൂജിച്ച്, പ്രത്യേകിച്ച് ഭാഗ്യസൂക്ത മന്ത്രം കൊണ്ട് പൂജിച്ച് പതിനൊന്ന് ദിവസം കൃത്യമായിട്ടും കഴിച്ചാൽ അതിൻ്റേതായിട്ടുള്ള ഒരു ആർജവത്വം നമ്മുടെ മനസ്സിനും ശരീരത്തിനും ധൈര്യവും കിട്ടും. ഓർമ്മ, കോൺഫിഡൻസ് എല്ലാം നമുക്ക് തിരിച്ചു കൊണ്ടുവരാൻ പറ്റും. അത് എക്സാമിനും എക്സാമിൻ്റെ റിസൾട്ടിനും എല്ലാം പ്രതിഫലിക്കുകയും ചെയ്യും. സാരസ്വത അരിഷ്ടം പൂജിച്ച് ജപിച്ച് കഴിക്കണം. മൂന്നാമത് പ്രധാനപ്പെട്ട കാര്യം, യാത്രാ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ ബുധൻ്റെ ഗുരുവിൻ്റെ കാലഹോര സമയത്ത് പുറപ്പെട്ടാൽ പ്രധാന യാത്രാ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ചെല്ലുന്നിടത്ത് നമുക്കതിൻ്റെ തടസ്സങ്ങൾ മാറി കാര്യ വിജയത്തിന് അനുകൂല സ്ഥിതി ഉണ്ടാവും എന്നുള്ളതിന് യാതൊരു സംശയമില്ല. ദൈവാധീനം ഗുണകരമായിട്ട് കാണുന്നുണ്ട്. കാർത്തിക മുക്കാൽ രോഹിണി മകയിരത്തര ഇടവരാശി. ബിസിനസ് മേഖലയിൽ നിൽക്കുന്നവർക്ക് പ്രതീക്ഷിക്കുന്ന രീതിയിൽ കാര്യങ്ങൾ വിജയത്തിലെത്താൻ കുറച്ച് ബുദ്ധിമുട്ട്, പ്രതിബന്ധങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. സാമ്പത്തിക റോളിങ് നടക്കാത്ത രീതിയിലുള്ള പ്രശ്നങ്ങൾ, ബാങ്കിൻ്റെ ഭാഗത്തു നിന്നുള്ള നിസ്സഹകരണം, നോട്ടീസ് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളിലുള്ള ടെൻഷൻ, അതായത് സാമ്പത്തികമായിട്ടുള്ള ഒരു കെട്ടുറപ്പ് ശരിയായിട്ടുള്ള രീതിയിൽ വരായിക, ആ റോളിങ് ശരിയായിട്ടുള്ള രീതിയിൽ നടക്കായിക എന്നുള്ള കാര്യത്തിലുള്ള ടെൻഷൻ. ഇതോടൊപ്പം സ്ഥാപനത്തിൽ നിൽക്കുന്ന ജീവനക്കാരുടെ ചില പ്രശ്നങ്ങളിൽ എടുക്കേണ്ട നടപടികളെക്കുറിച്ചിട്ടുള്ള ഒരു ഉത്തമ ബോധ്യം വരായികയുള്ള പ്രശ്നങ്ങൾ, അതുകൊണ്ടുള്ള തലവേദനകൾ, ഇതെല്ലാം കൊണ്ടുള്ള പ്രശ്നങ്ങൾ. ചില അവസരത്തിൽ പോലീസ് സ്റ്റേഷൻ, കോടതി ഈ തരത്തിൽ പോകേണ്ട സാഹചര്യം വരെ വന്നുകൂടായികയില്ല. അത് ചില മേഖലകളിൽ നിന്ന് ഉണ്ടായിരിക്കുന്ന പ്രഷറും പ്രശ്നവും നമ്മളെയും കൂടെ ബാധിക്കുന്നു എന്നുള്ളതാണ് രത്നച്ചുരുക്കം. അപ്പോൾ ഒരു ഷഫ്ലിങ് വേണ്ടി വരും എന്നുള്ളതാണ്. അതിന് നമ്മൾ തയ്യാറായേ പറ്റൂ. പ്രത്യേകിച്ച് partnership business work load share ചെയ്യേണ്ടി വരും. അപ്പോൾ ആ തരത്തിൽ കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകണം. ഇവിടെ ഗണപതി ഭഗവാന് പതിനൊന്ന് ദിവസം കൂട്ടുഗണപതി ഹോമം നടത്തുന്നത് വിശേഷ അമ്പലത്തിൽ. പതിനൊന്നാമത്തെ ദിവസം കറുകമാല ചാർത്തി പതിനൊന്ന് നാളികേരം ഉടക്കിയ അല്ലെങ്കിൽ നീരാഞ്ജനം നടത്തുക. ഇത് ഇത്രയും ചെയ്താൽ ഒരു പരിധിവരെ ഇപ്പോഴുണ്ടായിരിക്കുന്ന പ്രശ്നങ്ങളും കലുഷിതമായിട്ടുള്ള ടെൻഷനുകളും മാറി കാര്യങ്ങൾ മുന്നോട്ട് പോകാനുള്ള ഈശ്വര കടാക്ഷം നമുക്ക് അനുകൂലമാക്കിയെടുക്കാൻ പറ്റും. ഗൃഹത്തിൽ ഓരോ കാര്യങ്ങളെ ചൊല്ലിയിട്ടുള്ള അങ്ങോട്ടും ഇങ്ങോട്ടുള്ള പ്രശ്നങ്ങൾ, ഓരോരോ കാര്യങ്ങളുണ്ടാകുന്ന തെറ്റിദ്ധാരണ, വാശി, അബദ്ധജടിലമായിട്ടുള്ള കാര്യങ്ങളെ ചൊല്ലിയിട്ടുള്ള പ്രശ്നങ്ങൾ, അത് വീട് മാറണോ വേണ്ടയോ എന്ന് വരെ തോന്നിപ്പോകുന്ന സാഹചര്യങ്ങൾ ഒഴിവാക്കിയെടുക്കണം. ഇവിടെ ഐക്യമത്യ സൂക്താർച്ചന ഭഗവതിയുടെ ക്ഷേത്രത്തിൽ പതിനൊന്ന് ദിവസം മുടങ്ങാതെ ചെയ്യുക. പതിനൊന്ന് ദിവസം അത് ചെയ്തതിന് ശേഷം കടും പായസ നിവേദ്യം നടത്തി അതെല്ലാവരും കഴിക്കുക. കാര്യങ്ങൾക്ക് നല്ല മാറ്റമുണ്ട്. പഴയ രീതിയിൽ രാവിലെ ഒരു സ്വഭാവം, ഉച്ചയ്ക്കൊരു സ്വഭാവം, രാത്രി ഒരു സ്വഭാവം എന്നുള്ള രീതിയിൽ ചെറിയ കാരണത്താൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ പരിഹരിച്ച് മുന്നോട്ട് പോകാനും ആ സന്തോഷം നമുക്ക് സ്നേഹവും ആ ഒരു അറ്റാച്ച്മെൻറ്റും തിരിച്ചു കൊണ്ടുവരാൻ പറ്റും, യാതൊരു സംശയമില്ല.
മകയിരത്തര തിരുവാതിര പുണർത്തത്തിൽ മുക്കാൽ മിഥുനരാശി. മിഥുനരാശിക്കാരിൽ പ്രത്യേകിച്ച് നോക്കുമ്പോൾ സ്വന്തം കാര്യം മാറ്റിവെച്ച് മറ്റുള്ളവരെ സഹായിക്കുന്നതിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ, അതിനെ ചൊല്ലി ഉണ്ടാകുന്ന വീട്ടിലെ കാര്യങ്ങൾ, സംസാര വിഷയങ്ങൾ. എന്നാൽ മറ്റുള്ളവരുടെ കാര്യത്തിൽ ഉണ്ടായിക്കേണ്ട ശുഷ്കാന്തിയുടെ പകുതി പോലും സ്വന്തം കാര്യത്തിലോ വീട്ടുകാര്യത്തിലോ കാണിക്കേണ്ട ഉത്തരവാദിത്വക്കുറവ്, ഇതിനെ ചൊല്ലി ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ, ഇത് പരിഹരിച്ച് മുന്നോട്ട് കൊണ്ടുപോയേ പറ്റൂ. നമുക്ക് നമ്മുടെ കാര്യത്തിനും വീട്ടുകാര്യത്തിനും നമ്മളേ ഉള്ളൂ. ഇവിടെ നമ്മളെ സഹായിക്കാൻ ആരില്ല എന്നുള്ളത് നമ്മൾ തിരിച്ചറിഞ്ഞേ പറ്റൂ. അപ്പം മുൻഗണന കൊടുക്കേണ്ട കാര്യങ്ങൾ നമ്മൾ കൊടുത്തു പോയേ പറ്റൂ. സംഘടനാപരമായിട്ടുള്ള കാര്യങ്ങളും പ്രസ്ഥാനമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിലും നിൽക്കുന്നവർക്ക് തിരിച്ചടികൾ വന്നുകൊണ്ടേയിരിക്കും. ആ തിരിച്ചടികൾ ചില കാര്യങ്ങളിൽ മുൻകൂട്ടി മനസ്സിലാക്കി കാര്യങ്ങൾ ചെസ്സ് കളിക്കുന്നത് പോലെ നീക്കിയില്ലെങ്കിൽ നമ്മൾ വീണു പോകും. കാരണം കൂടെ നിൽക്കുന്നവർ തന്നെ നമ്മളെ ചതിക്കുമെന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇത് മനസ്സിലാക്കി കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണം. അപ്പം ചതി അല്ലെങ്കിൽ ചീറ്റിംഗ് എന്ന് പറയും. ഇത് പ്രത്യേകിച്ച് മൂന്ന് മൂന്നര മാസക്കാലം ഒരു മത്സരബുദ്ധിയ, ഒരു കുറുക്കൻ്റെ ദൃഷ്ടിയാ കാര്യങ്ങൾ കൊണ്ടുപോയില്ലെങ്കിൽ നമ്മൾ പെട്ടുപോകും. വീഴ്ചയുണ്ടായാൽ അത് വീഴ്ച തന്നെയാണ്. അതറിഞ്ഞ് മനഃപൂർവ്വം നമ്മൾ കുഴിയിൽ ചാടാതെ മാറിപ്പോകുന്നതാണ് ബുദ്ധി. ഇവിടെ ആ തിരിച്ചറിവ് നമുക്കുണ്ടാകാനും ആ കുഴിയിൽ വീഴാതിരിക്കുന്നതിനും ദൈവാധീനത്തിന് വേണ്ടിയിട്ട് ശാസ്താവിന് അഷ്ടനീരാഞ്ജനം, എട്ട് ശനിയാഴ്ച എള്ളുകിഴി നീരാഞ്ജനം ചെയ്യുന്നത് ഉചിതമായിട്ടുള്ള സമയമാണ്. പുണർത്തത്തിൽ കാൽ പൂയം ആയില്യം കർക്കടകരാശി ഈശ്വരാധീനം ഗുണകരമായിട്ട് കണ്ട് കാണുന്നുണ്ട്. ആഗ്രഹ നിവൃത്തി വരാതെ ദുർമരണപ്പെട്ട ആത്മാവിൻ്റെ ശാപപാപബന്ധന ദോഷങ്ങൾ പണ്ടേ ഉണ്ട്. അത് നമ്മുടെ കുടുംബത്തിൽ അമ്മ വഴിയുള്ളതും അച്ഛൻ വഴിയുള്ളതും. അത് സൂയിസൈഡ് ചെയ്ത് വെള്ളത്തിൽ വീണതോ ആക്സിഡൻറ്റിൽ മരിച്ചതോ വളരെ പഴക്കമുള്ളത്. അതല്ലാതെ രണ്ട് കുഞ്ഞുങ്ങളുടെ കന്യാവിൻ്റെ എന്ന് പറയും ആ വക ദൃഷ്ടിപാപം, എന്നെ മറന്നു എന്നുള്ള ചോദ്യം കതകിൽ മുട്ടുന്ന അവസ്ഥ പലപ്പോഴും കേൾക്കുന്നത്, നിഴലോടുന്ന സ്ഥിതിവിശേഷം പലപ്പോഴും അനുഭവപ്പെടുന്നത് പലർക്കും പല രീതിയിലായിരിക്കാം. അപ്പോൾ അത് പോക്കുവരവായിട്ട് അനുഭവപ്പെടുന്ന രീതിയിലും അത് പലപ്പോഴും പെറ്റിനെ, വളർത്തു മൃഗങ്ങളെ ബാധിക്കുകയും ചത്തുപോകുന്ന അവസ്ഥയും. മത്സ്യമായിരുന്നാലും പാവ പ്രാവായിരുന്നാലും ശരി തന്നെ, പശുവായിരുന്നാലും പൂച്ചയായിരുന്നാലും പട്ടിയായിരുന്നാലും അത് ആ തരത്തിൽ അതിനെ അടിച്ച് കൊല്ലുന്ന അവസ്ഥ പല ഗൃഹത്തിൽ അനുഭവപ്പെടും. സർപ്പം വന്നു കയറുന്ന അവസ്ഥ നിരന്തരം, ചില സർപ്പത്തിനെ തല്ലിക്കൊന്ന ദോഷങ്ങളുടെ അവസ്ഥയുണ്ട്. പാവക ദോഷങ്ങൾ നെഗറ്റീവ് സിംറ്റങ്ങളായിട്ട് കാണുന്ന സ്ഥിതിയുണ്ടെങ്കിൽ, വീണ്ടും വീണ്ടും വരുന്ന അവസ്ഥയുണ്ടെങ്കിൽ ആ നെഗറ്റീവ് ഭാവുക ബന്ധനങ്ങൾ നമുക്കോ നമ്മുടെ കുടുംബാംഗങ്ങളെയോ കുട്ടികളെയോ ബാധിക്കാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് ഗൃഹത്തിൽ ലക്ഷ്മി നാരായണ പൂജ ചെയ്ത് ചന്ദ്രക്കല താലി പൊട്ട് ഇതിൽ പഞ്ചമശുദ്ധിയും ത്രിശുദ്ധിയും സപ്തശുദ്ധിയും ചെയ്ത മന്ത്രങ്ങളാൽ കൊണ്ട് ശിവ വിഷ്ണു ശക്തി സങ്കല്പത്താൽ അത് സമർപ്പണം ചെയ്യുക. ചന്ദ്രക്കല താലി പൊട്ട് ഇതിലാവാഹിച്ച് ഉപചാര സമർപ്പണം ചെയ്ത് സമർപ്പിക്കുക. കാര്യങ്ങൾ അതിൻ്റെ വ്യക്തതയോടുകൂടി മാറി നമുക്ക് ദോഷമോ ബുദ്ധിമുട്ടോ പിന്നെ ഉണ്ടാവില്ല. ലക്ഷ്മീനാരായണ പൂജയും പഞ്ചമശുദ്ധിയും ത്രിശുദ്ധിയും സപ്തശുദ്ധിയും മന്ത്രങ്ങളെ കൊണ്ട് തിലഹോമം ചെയ്ത് സമർപ്പിക്കുക. കാര്യങ്ങൾക്ക് മാറ്റമുണ്ടാകും. മകം പൂരം ഉത്രത്തിക്കാല് ചിങ്ങരാശി ഈശ്വരാധീനം വളരെ വ്യക്തമായിട്ട് നമുക്ക് തുണയായിട്ട് കാണുന്നുണ്ട്. ഇവിടെ ബന്ധുവഴിയുള്ള ശത്രുദോഷവും പുറത്തുള്ള ശത്രുദോഷവും ഒരുപോലെ ഉണ്ട്. അത് സ്ത്രീ മുഖാന്തരമുള്ള ഒരു ബന്ധനദോഷം, ചെയ്വനദോഷം, ചെയ്ത്ത് ദോഷം എന്നൊക്കെ. അത് അവരുടേതായിട്ടുള്ള ചില കാര്യങ്ങൾക്ക് നമ്മൾ വീണ്ടും വീണ്ടും മടങ്ങാത്തതിൻ്റെ വിളിച്ചപേക്ഷ എന്ന് വേണമെങ്കിൽ പറയാം. കാരണം രണ്ടാമത്തെ ബന്ധനദോഷം വന്ന സമയത്ത് ആശുപത്രിയിൽ അഡ്മിറ്റായി ബെഡ് റെസ്റ്റ് എടുത്ത് ട്രീറ്റ്മെൻറ്റിൽ കിടക്കേണ്ട സാഹചര്യം വരെ ഗൃഹത്തിൽ രണ്ട് തവണ രണ്ട് പേർക്കായിട്ട് കഴിഞ്ഞു. അതൊന്ന് ആക്സിഡൻ്റായിട്ട് ദൈവാധീനം കൊണ്ട് കുഴപ്പമില്ലാതെ പോയി. അത് പടി ഇറങ്ങുമ്പോൾ വീണോ, വണ്ടിയിൽ നിന്നാണോ, ബാത്റൂമിലാണോ, തലചുറ്റിയാണോ എന്തോ, ഈശ്വരാധീനം കൊണ്ട് കുഴപ്പമില്ലാതെ പോയി. പിന്നെ ഒരു ഓപ്പറേഷൻ വേണോ വേണ്ടേ എന്നുള്ള അവസ്ഥയും ദൈവാധീനം കൊണ്ട് കുഴപ്പമില്ലാതെ പോയി എന്നുള്ള. അപ്പം ഈ വക ദോഷങ്ങൾ ഇനിയും ആവർത്തിക്കാൻ പാടില്ല. ഇതിന് അഞ്ച് വ്യാഴാഴ്ച ആഞ്ജനേയ സ്വാമിക്ക് വെറ്റിലമാല ചാർത്തി പുഷ്പാഞ്ജലി നടത്തുക. അഞ്ചാമത്തെ വ്യാഴാഴ്ച തൃപ്പാദ വെണ്ണ സമർപ്പിച്ച് ആഞ്ജനേയ സ്വാമിക്ക് പാൽപ്പായസ നിവേദ്യവും ചെയ്യുന്നത് വളരെ വിശേഷമാണ്. കൂർമ്മസ്ഥാനികം വച്ച് കർപ്പൂര ആരതി കൊടുത്തതിന് ശേഷം അഞ്ചാമത്തെ ദിവസം അത് വീടൊഴിഞ്ഞ് ഒഴുക്ക് ജലത്തിൽ ആമയെ ഒഴുക്കണം. ചെമ്പാമയാണ് നല്ലത്, വളരെ വിശേഷമാണ്. അത് കിഴക്കോട്ട് തലവെച്ച് കർപ്പൂരം ഒഴിയണം അഞ്ച് ദിവസം. ഈശ്വരാധീനത്താൽ കാര്യങ്ങൾ ഗുണകരമായിട്ട് നല്ല രീതിയിൽ വരും. ഉത്രത്തിൽ മുക്കാലത്തം ചിത്തിരത്തര കന്നിരാശി. കന്നിരാശിക്കാരെ സംബന്ധിച്ചോളം നോക്കുമ്പോൾ സാമ്പത്തിക അധിക ചെലവുകൾ കൂടിക്കൂടി വരുന്നു എന്നുള്ളതാണ് സത്യം. പലരുടെയും ധാരണ ബാങ്കിലും പെട്ടിയിലും ഒക്കെ ഉണ്ട്, ഇതൊക്കെ അഭിനയിക്കുക എന്നുള്ളത്. നമ്മുടെ അവസ്ഥ നമുക്കേ അറിയാം. അതല്ല പത്തല്ല പത്ത് ലക്ഷം വന്നാലും അത് നാല് വഴിക്ക് പോകുന്ന അവസ്ഥ, മിച്ചവും സമ്പാദ്യമൊന്നും ഇല്ല എന്നുള്ളതാണ് സത്യം. ഇതിൽ ഒരു അന്ധകാരമുണ്ട്, ഇരുട്ടുണ്ട്. ആ ഇരുട്ടിനെ മാറണം, മാറ്റണം. ബൃഹസ്പതി കവചിത മന്ത്രം ജപിച്ച് കന്നിരാശിയിൽ സ്ഥാപിക്കുക. അതോടൊപ്പം ആദിത്യപ്രഭാ കവചം പതിനൊന്ന് ദിവസം സൂര്യഗായത്രി മന്ത്രം ജപിച്ചതിന് ശേഷം അത് ഗൃഹത്തിൻ്റെ അകത്ത് കന്നിമൂലയിൽ കെട്ടിത്തൂക്കണം. സൂര്യപ്രഭാ കവചിതം അത് കന്നിരാശിയിലോ അല്ലെങ്കിൽ ഈശാനകോണിലോ അത് കെട്ടിത്തൂക്കുന്നത് വളരെ വിശേഷം. ആ അന്ധകാരം മാറണമെന്നുള്ളതാണ്. ത്രിശുദ്ധി പൂജ ചെയ്ത് ഇവിടെയും ചന്ദ്രക്കലയും പൊട്ടും താലിയും ത്രിഭൂഷണ സമർപ്പണമായിട്ട് ശിവൻ്റെ അമ്പലത്തിലും വിഷ്ണുവിൻ്റെ അമ്പലത്തിലും ദേവീക്ഷേത്രത്തിലും സമർപ്പിച്ച് രക്തപുഷ്പാഞ്ജലിയും വിഷ്ണുസൂക്ത പുഷ്പാഞ്ജലിയും രുദ്രാർച്ചനയും നടത്തുക. കൂവളമാല, വിഷ്ണുവിന് തുളസിമാല, ദേവിക്ക് തെറ്റിപ്പൂമാല, ഇതും കൂടെ കൊടുത്ത് ചെയ്താൽ ഒരു പരിധിവരെ ഈ വക പ്രശ്നങ്ങൾ നമുക്ക് വീണ്ടും തലവേദനകളായിട്ട് വരാതിരിക്കാൻ സഹായകരമാകും. ചിത്തിരത്തര ചോതി വിശാഖത്തിൽ മുക്കാൽ തുലാം രാശി ഈശ്വരാധീനം അനുകൂലമായിട്ട് തന്നെ കാണുന്നുണ്ട്. വീട് മാറണോ വേണ്ടിയോ എന്ന് ചില സമയത്ത് തോന്നുന്ന സ്ഥിതി. ഈ ജോലി വിട്ടിട്ട് മാറിപ്പോകണോ വേണ്ടിയോ, കാരണം ജോലി സ്ഥലത്തുള്ള പ്രശ്നങ്ങളും പ്രതികാര നടപടികളും മറ്റ് കോക്കസിൻ്റെ യൂണിയൻ്റെ കളികളും കാരണം നമ്മൾ വെട്ടിലായി പോവുമോ കുഴിയിലായി പോവുമോ എന്നുള്ള സംശയങ്ങളും ബുദ്ധിമുട്ടും ഒരു വഴിക്ക്. ചിലരെ വിശ്വസിച്ച് സഹായിച്ചതിൽ നമുക്ക് അബദ്ധം പറ്റിയിട്ടുണ്ടോ എന്നുള്ള സംശയങ്ങളും ദോഷങ്ങളും ഇത് നമ്മളെ വിട്ടുമാറണം. ഇവിടെ കേതുവിൻ്റെയും ശനിയുടെയും മൗഢ്യപാപസ്ഥിതിയുണ്ട്, അതും പൂർണ്ണമായിട്ടും മാറണം. അത് നിസ്സാരം ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് തന്നെ നമ്മളെ ബലിയാടാക്കുന്ന രീതിയിലുള്ള പ്രശ്നങ്ങളുണ്ടാകുക.
അത് നമുക്ക് ഭയം ഉണ്ടാക്കുക, ഉത്കണ്ഠ ഉണ്ടാക്കുക എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യം. അത് നിസ്സാര കാര്യങ്ങൾക്ക് പോലും ഷോക്കോസ് നോട്ടി തരി നോട്ടീസ് തരിക, നമ്മളെ പുകച്ച് പുറത്ത് ചാടിക്കുന്ന രീതിയിലുള്ള പ്രശ്നങ്ങൾ. പ്രത്യേകിച്ച് ഗൾഫ് മേഖലയിൽ അല്ലെങ്കിൽ വിദേശത്ത് ജോലി ചെയ്യുന്നവരെയാണ് ഇത് കൂടുതലും ഈ തരത്തിൽ ത്രെഡ് ഉണ്ടാക്കുന്ന സ്വഭാവം കാണിച്ചുകൊണ്ടേയിരിക്കണം. കളഞ്ഞിട്ട് പോകണോ വേണ്ടേന്ന് വരെ തോന്നിപ്പോകും. പ്രത്യേകിച്ച് അതിലൊരു ഒന്നര മാസം കൂടെ പിടിച്ച് നിന്ന് കഴിഞ്ഞാൽ പുതിയ ഓപ്പർച്യൂണിറ്റിയിലേക്ക് അല്ലെങ്കിൽ അവിടെ തന്നെ മേൽ ഉയർച്ചയിലേക്ക് വരാനുള്ള ഈശ്വരാധീനം കാണുന്നുണ്ട്. ഇവിടെ ഇപ്പം തൽക്കാലം നമുക്ക് ചെയ്യേണ്ടത് ഈശ്വരാധീന കാരകത്വം കൂട്ടുക എന്നുള്ളതാണ്. പഞ്ചദുർഗാ പീഠപൂജ ചെയ്ത് പഞ്ചദുർഗാ കവചിത മന്ത്രത്തിൽ അവിടെ പതിനൊന്ന് ദിവസം നെയ്യൊഴിച്ച് നാരങ്ങ വിളക്ക് കത്തിക്കുക. പഞ്ചദുർഗാ കവചിത മന്ത്രം. ഇപ്പോഴുണ്ടായിരിക്കുന്ന പ്രതിസന്ധികൾ ഒരു പരിധിവരെ നമുക്ക് മറികടന്ന് മുന്നോട്ട് പോകാൻ പറ്റും. അത് നാട്ടിൽ ചെയ്താലും മതി. പഞ്ചദുർഗാ കവചിത മന്ത്രം. വിശാഖത്തെക്കാൾ അനിഴം തൃക്കേട്ട വൃശ്ചികരാശി ഈശ്വരാധീനം ഗുണകരമായിട്ട് തന്നെ കാണുന്നുണ്ട്. ഇവിടെ നാല് കാര്യങ്ങൾ വളരെ വ്യക്തമായിട്ടും പറയണം. അതിലൊന്ന്, വീടിൻ്റെ മെയിൻ്റനൻസ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ താല്പര്യപ്പെടുന്നവർക്ക് അനുകൂല സമയമാണ്. അതിന് വാസ്തുവിൻ്റെ എന്തെങ്കിലും കാര്യങ്ങൾ ശരിയാവാനുണ്ടെങ്കിൽ അതും കൂടെ ശരിയാക്കി കൊണ്ട് ചെയ്താൽ വളരെ ഉത്തമം. വാഹനം ചേഞ്ചാക്കാൻ താല്പര്യപ്പെടുന്നെങ്കിൽ, പുതുത് വാങ്ങാൻ താല്പര്യപ്പെടുന്നെങ്കിൽ അനുകൂലമായിട്ടുള്ള സമയമാണ്. അത് പ്രത്യേകിച്ച് മൊത്തത്തിൽ കൂട്ടുമ്പോൾ ഏഴക്ക സംഖ്യ, ഏഴ് എന്ന് പറഞ്ഞ സംഖ്യ വന്നാൽ വളരെ നല്ലത്. വാഹനം പുതുതായിട്ട് വാങ്ങാനോ എക്സ്ചേഞ്ച് ചെയ്യാനോ പഴയത് കൊടുത്തിട്ട് മാറ്റിയെടുക്കാനോ ഉണ്ടെങ്കിൽ അനുകൂല സമയമാണ്. പ്രത്യേകിച്ച് നോക്കുമ്പോൾ യമകണ്ഠ കാലത്ത് വാഹനം വാങ്ങുന്നത് ഉചിതമല്ല. ചൊവ്വാഴ്ച ദിവസം ഒഴിവാക്കിയെടുത്താൽ വളരെ നല്ലത്. കുടുംബ ഷെയറുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിൽ തർക്കമോ മറ്റു കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അതൊരു സെറ്റിൽമെൻറ്റിലേക്ക് വരാനുള്ള ഈശ്വരാധീനം കാണുന്നുണ്ട്. കുടുംബ ഷെയറുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ഉള്ളവർ മാത്രം അത് ചിന്തിച്ചാൽ മതി. ഒരു ധാരണ അല്ലെങ്കിൽ ഒരു വീട്ടുവീഴ്ച മനോഭാവത്തോടു കൂടി കാര്യങ്ങൾ കൈകാര്യം ചെയ്താൽ വളരെ ഉത്തമം. കുടുംബ പരദേവതയായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിൽ കുറേ കാലമായിട്ട് സഹകരിക്കാതെ ഇരിക്കുന്നവർക്ക് സഹകരിച്ച് മുന്നോട്ട് പോയാൽ കുറച്ചുകൂടെ കാര്യങ്ങൾ എളുപ്പമായി. ഇവിടെ നാൽപ്പത്തിനാല് വയസ്സ് കഴിഞ്ഞിട്ടുള്ള അമ്മമാരെ സംബന്ധിച്ചോളം ചില തരത്തിലുള്ള ഓപ്പറേഷൻ്റെ കാര്യങ്ങൾ ചിലപ്പോൾ വേണ്ടി വരും. അത് യൂട്രസ് സംബന്ധമായിട്ടുള്ള കാര്യം, തൈറോയിഡിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങൾ, സിസ്റ്റ് മുഴയുടെ കാര്യമായിട്ട് പ്രശ്നങ്ങൾ, ഇതുണ്ടെങ്കിൽ ആ സ്പെഷ്യലൈസ് ചെയ്ത ഡോക്ടറുടെ സെക്കൻഡ് ഒപ്പീനിയൻ കൂടെ തേടിയതിന് ശേഷം മതിയാവും. വെറുതെ ഒരു ഓപ്പറേഷനും കാര്യങ്ങളും മറ്റും വേണ്ട എന്നുള്ളതാണ് നല്ലത്. മൂലം പൂരാടം ഉത്രാടത്തിക്കാല് ധനുരാശി. രണ്ടാം വിവാഹത്തിനെ സംബന്ധിച്ചിടത്തോളം താല്പര്യപ്പെടുന്നവർക്ക് ശരിയായിട്ടുള്ളൊരു ബന്ധം വരാനും ഉറയ്ക്കാനും നടക്കാനുള്ള സാധ്യതയുണ്ട്. ഇവിടെ ലക്ഷ്മി സ്വയംവര ചക്രം ഗൃഹത്തിൽ വെച്ചിട്ട് നാൽപ്പത്തൊന്ന് ദിവസം നെയ്വിളക്ക് കത്തിക്കണം. കാര്യങ്ങൾ വ്യക്തമായിട്ടുള്ള ഒരു രണ്ടാം പ്രപ്പോസൽ വരാനും അത് ഉറച്ച് നടക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. രണ്ടാമത് പ്രധാനപ്പെട്ടൊരു കാര്യം, ടെക്നോളജി മേഖല, I T മേഖലയിൽ നിൽക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം സ്പെഷ്യൽ ഓഫർ വന്ന് വിദേശത്ത് പോകാനുള്ള ഈ ഈശ്വരാധീനം ഗുണകരമായിട്ട് കാണുന്നുണ്ട്. മിഡിൽ ഈസ്റ്റിലേക്ക് ജോലി തേടിയോ അല്ലെങ്കിൽ അവിടെ ചെന്ന് ജോലി കണ്ടെത്തിയോ വിസിറ്റിങ്ങിൽ പോയി കണ്ടെത്തിയോ താല്പര്യപ്പെടുന്നവർക്ക് അനുകൂലമായിട്ടുള്ള ഓപ്പർച്യൂണിറ്റി വരാനും അത് കിട്ടാനും നടക്കാനുള്ള ഈശ്വരാധീനം കാണുന്നുണ്ട്. അതോടൊപ്പം പഠന സംബന്ധമായിട്ടുള്ള കാര്യത്തിൽ വിദേശത്ത് പോകാൻ താല്പര്യപ്പെടുന്നവർക്ക് കുറച്ചുകൂടെ വെയിറ്റ് ചെയ്യേണ്ടി വരും. ചില ചെറിയ കാര്യങ്ങളാൽ റിജക്റ്റ് ചെയ്യാനും അതനുസരിച്ച് കാര്യങ്ങൾ മുന്നോട്ട് പോകാനുള്ള തടസ്സങ്ങളും കാണുന്നുണ്ട്. അത് അനുകൂലമായി വരാൻ കുറച്ചുകൂടെ കാലം വെയിറ്റ് ചെയ്യേണ്ടി വരും എന്നുള്ളത്. പോകാൻ പറ്റും, പക്ഷെ അത് ഉദ്ദേശിക്കുന്ന സമയത്ത് പറ്റില്ല എന്നുള്ളതാണ് കാര്യം. നമ്മുടേതല്ലാത്ത ചില കാരണങ്ങളുമുണ്ട്. അതോടൊപ്പം തന്നെ കേതുവിൻ്റെയും ശനിയുടെയും മൗഢ്യപാപ കാരകത്വ യോഗം മാറണം. ഈശ്വരാധീനം ഗുണകരമായിട്ട് തന്നെ കാണുന്നുണ്ട്. ഇവിടെ യാത്രാ സംബന്ധമായിട്ടുള്ള കാര്യത്തിൽ ശുക്രൻ്റെ അല്ലെങ്കിൽ ആദിത്യൻ്റെ കാലഹോര സമയത്ത് പുറപ്പെട്ടാൽ വളരെ വിശേഷവും അനുകൂല സ്ഥിതിയും കാണുന്നുണ്ട്. ഉത്രാടത്തിൽ മുക്കാൽ തിരുവോണം അവിട്ടത്തര മകരൻ രാശിയെ സംബന്ധിച്ചോളം രണ്ട് കാര്യങ്ങൾ വളരെ പ്രാധാന്യമായിട്ട് പറയണം. അതിലൊന്ന്, അഫയർ അല്ലെങ്കിൽ ഫ്രണ്ട്ഷിപ്പുമായിട്ടുള്ള ചില കാര്യങ്ങൾ ബ്രേക്കപ്പായി പോകാനുള്ള സാധ്യത കൂടുതലാണ്. നമ്മുടേതായിട്ടുള്ള കുറ്റം കൊണ്ടല്ല, ചിലരുടെ പാരവയ്ക്കൽ നുണ തുടങ്ങിയുള്ള പ്രശ്നങ്ങളിൽ ഉണ്ടാകുന്ന വിഷയമാണ്. പക്ഷെ അതിനെ ചൊല്ലി മനസ്താവപ്പെട്ടിട്ടോ ടെൻഷൻ അടിച്ചിട്ടോ ബാക്കി കാര്യത്തിൽ നമ്മളെ പുറകോട്ട് പോവുകയോ റിസൈൻ ചെയ്യാനോ പാടില്ല. ശരിയായിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കി ആ റിലേഷൻഷിപ്പ് വീണ്ടും ബിൽഡപ്പ് ചെയ്ത് വരാൻ കുറച്ച് താമസം എടുക്കും. അതുകൊണ്ട് നമുക്ക് ഉണ്ടാകുന്ന മാനസിക നഷ്ടവും സാമ്പത്തിക പ്രശ്നങ്ങളും ഒക്കെ വളരെ വലുതാണ്. അതിൽ നിന്ന് നമ്മൾ പുറത്തു വരണം, പുറത്തു വന്നേ പറ്റൂ. ഇവിടെ രുദ്രേശ്വരി മുദ്ര നമ്മുടെ കൂടെ ഉണ്ടായിരിക്കുന്നത് വളരെ വിശേഷമാണ്. ആ തരത്തിൽ കാര്യങ്ങളൊക്കെ ചെയ്യാൻ നമ്മൾ ശീലിച്ചെടുത്തേ പറ്റൂ. വാഹന സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ഉപയോഗിക്കുന്നത് കുറച്ച് കാലത്തേക്ക് ശ്രദ്ധിക്കണം, പ്രത്യേകിച്ച് മൂ മൂന്ന് മാസക്കാലമെങ്കിലും. കാരണം അപകടസന്ധികൾ കുറച്ച് ശ്രദ്ധിച്ചില്ലെങ്കിൽ അത് ബുദ്ധിമുട്ടുണ്ടാക്കും. അതാണ് യാഥാർത്ഥ്യം.
കേതുവിൻ്റെയും ശനിയുടെയും മൗഢ്യയോഗം മാറുന്നതിന് വേണ്ടിയിട്ട് കറുകമാല ഗണപതിക്ക് ചാർത്തുന്നത് വളരെ വിശേഷം. മൂന്ന് വ്യാഴാഴ്ചയെങ്കിലും. അവിട്ടത്തര ചതയം പുരുരുട്ടാതി മുക്കാൽ കുംഭരാശി. കുംഭരാശിക്കാരിലെ ഈശ്വരാധീനം വളരെ ഗുണകരമായിട്ടുണ്ട്. പ്രൊഫഷണൽ മേഖലയിൽ നിൽക്കുന്നവർക്ക് പുതിയ പ്രോജക്റ്റ് അല്ലെങ്കിൽ സ്വന്തമായിട്ട് വർക്ക് കാര്യങ്ങളെല്ലാം ചെയ്യുന്നതിന് ഗുണകരമായിട്ടുള്ള സമയമാണ്. ഇവിടെ യാത്രാ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, പോകുന്ന കാര്യങ്ങൾ ലക്ഷ്യപ്രാപ്തിയിലെത്താൻ അനുകൂല സമയമാണ്. വിദേശത്ത് ജോലി ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം നോക്കുമ്പോൾ ലോജിസ്റ്റിക് മേഖലയിൽ എന്തെങ്കിലും ഇൻവെസ്റ്റ് ചെയ്യാനോ വർക്ക് എടുക്കാനോ ബിസിനസ്സായിട്ട് പോകാനോ താല്പര്യമുള്ളവർക്ക് വളരെ അനുകൂല സമയമാണ്. ട്രേഡിംഗ് മാർക്കറ്റിൽ നിൽക്കുന്നവർക്ക് വളരെ അനുകൂല സമയമാണ്. അതോടൊപ്പം തന്നെ ഇൻഫ്രാസ്ട്രക്ചർ മേഖലയിലേക്ക് അല്ലെങ്കിൽ സ്കിൻ മേഖലയിൽ നിൽക്കുന്നവർക്ക് വളരെ അനുകൂല സമയമാണ്. ബിസിനസ് പുഷ്ടിപ്പെടാൻ സാധ്യതയുള്ള സമയമാണ്. പാർട്ട്ണർഷിപ്പ് മേഖലയിൽ ബിസിനസ് ചെയ്യുന്നവർക്ക് പ്രത്യേകിച്ച് ഉത്രട്ടാതി, തിരുവാതിര, മകയിരം ഈ നക്ഷത്രക്കാരിൽ ഉണ്ടെങ്കിൽ അത് ജാതകം നോക്കി സമയോചിതമായിട്ട് സമയം അനുകൂലമാണെങ്കിൽ ചെയ്താൽ മാത്രം മതി. ഇല്ലെങ്കിൽ അത് പരസ്പരമുള്ള ഒരു ധാരണയും കെട്ടുറപ്പിനെ അത് ബാധിക്കും. പൊരുട്ടാതിക്കാല ഉത്രട്ടാതി രേവതി മീനൻ രാശി. ഈശ്വരാധീനം ഗുണകരമായിട്ട് തന്നെ കാണുന്നുണ്ട്. യാത്രാ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ബുധൻ്റെയും ചന്ദ്രൻ്റെയും കാലഹോര ഉപയോഗപ്പെടുത്തുന്നത് പോകുന്ന കാര്യം വിജയിക്കാൻ സഹായകരമാകും. വിദേശത്ത് പോകുന്നവരെ സംബന്ധിച്ചിടത്തോളം അനുകൂല സമയമാണ്. പോയി കഴിഞ്ഞാൽ മെച്ചവും മിച്ചവും ഉണ്ടാവും. ഒരൊന്നര രണ്ട് വർഷത്തിനകത്ത് തന്നെ കുറേ ബാധ്യതകൾ തീർത്ത് മുന്നോട്ട് പോകാൻ പറ്റും. വിവാഹ സംബന്ധമായിട്ടുള്ള തടസ്സങ്ങൾ മാറി മൂന്ന് മാസത്തിനകത്ത് തന്നെ ശരിയായിട്ടുള്ള നല്ല പ്രപ്പോസൽ ഉറയ്ക്കാനും കാര്യങ്ങൾ മുന്നോട്ട് പോകാനും ഈശ്വരാധീനം കാണുന്നുണ്ട്. രണ്ടാമതൊരു സന്താന ഭാഗ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നവർക്ക് അനുകൂലമായിട്ടുള്ള സന്താന ഭാഗ്യയോഗം അനുകൂലമാകും. ഇവിടെ ചെറിയ പ്രായശ്ചിത്ത ക്രിയകൾ നമ്മൾ ചെയ്യേണ്ടി വരും. കാരണം സാമ്പത്തിക കാര്യങ്ങൾ ഒരു കെട്ടുറപ്പായിട്ട് വന്നാലേ എല്ലാ കാര്യങ്ങൾക്കും മുന്നോട്ട് പോകാനുള്ള കരുത്ത് നമുക്ക് കിട്ടൂ. കടവും ബാധ്യതയായിട്ട് നിൽക്കുന്നവർക്ക് പ്രത്യേകിച്ച് ഇവിടെ ഒരു വസ്തു സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ഇടപാട് നടന്നെങ്കിൽ കാര്യങ്ങൾ ഗുണപ്പെടും എന്ന് പ്രതീക്ഷിച്ചത് നീണ്ടു നീണ്ടു പോകുന്നു. പല ആൾക്കാരും വരുന്നു, പക്ഷേ സംഗതി നടക്കുന്നില്ല. ഇവിടെ പ്രധാനമായിട്ടും നോക്കുമ്പം ത്രിശുദ്ധി കവചിത മന്ത്രം ഗൃഹസ്ഥാനത്ത് വെച്ച് പതിനൊന്ന് ദിവസം കർപ്പൂരാരതി വിഴിഞ്ഞിട്ട് അത് കന്നിമൂലയിൽ സ്ഥാപിക്കുക. ഒരുവിധം തടസ്സങ്ങൾ മാറി കാര്യങ്ങൾ നമുക്ക് അനുകൂലമാകും. ഈശ്വരാധീനം കാണുന്നുണ്ട്. ഇന്നിവിടെ ഈ വാരഫലം നമുക്ക് തീരുന്നു. വീണ്ടും അടുത്ത ആഴ്ച. എല്ലാവർക്കും നമസ്കാരം.